മോഹൻലാൽ എന്ന വ്യക്തി ഒരു സ്റ്റേജിൽ കയറി എന്തെങ്കിലും പെർഫോം ചെയ്യാൻ പോകുമ്പോഴോ സംസാരിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സിനിമ റിലീസാവുന്ന സമയത്തോ ഞാൻ മോഹൻലാൽ എന്നൊരാൾ പെർഫോം ചെയ്യുന്നു എന്നല്ല എന്റെ മൈൻഡിൽ പോകുന്നത്. എനിക്ക് വേണ്ടപ്പെട്ട ആരോ ഒരാൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പോകുന്നു, അതായത് നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരനോ നമ്മുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഇത് ചെയ്യുമ്പോഴേക്കും നമ്മൾ ആലോചിക്കുമല്ലോ, അയ്യോ ഇങ്ങനെ ഇത് കുളമാക്കുമോ അല്ലെങ്കിൽ ഇത് അങ്ങനെ തകർക്കും എന്നൊക്കെ ഉള്ളൊരു പെർസ്പെക്റ്റീവ് ഉണ്ടല്ലോ. ആ ഒരു പെർസ്പെക്റ്റീവിലെ എനിക്ക് പുള്ളി അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് കൊച്ചിലെ മുതൽ അങ്ങനെയാണ്. അതെന്റെ സിനിമ ഒപ്പീനിയൻ കാണുന്നവർക്ക് മനസ്സിലാവും. പിന്നെ വിമർശിക്കും, കഴിഞ്ഞ ആഴ്ചയൊക്കെ വിമർശിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി വളഞ്ഞിട്ട് കൊത്തുമ്പം കണ്ടിട്ട് മിണ്ടാതിരിക്കാനൊന്നും പറ്റൂല. മോഹൻലാൽ വന്നിന്ന് പ്രതികരിച്ച്, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ തന്നെ പുള്ളിക്ക് വന്ന് നിന്നിട്ട് മാധ്യമങ്ങളെടുത്ത് അങ്ങനെ നിന്ന് അടിച്ച് നിൽത്ത് പറയാൻ ഒക്കെ ഉള്ള ഒരു അങ്ങനത്തെ ഒരു ആളല്ല, നാച്ചുറൽ ആളല്ല മോഹൻലാൽ. അതിന് മാധ്യമങ്ങളെ ഫേസ് ചെയ്തിട്ട് പുള്ളിക്ക് പറ്റുന്ന രീതിയിലേക്ക് പുള്ളി പറഞ്ഞു. പിന്നെ അവന്മാർ കണവണാൻ ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് പലതും കയ്യിൽ നിന്ന് പോയത്, പലതും ബ്ലണ്ടേഴ്സായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ഒരു സംവാദകനോ ഒരു പ്രാസംഗികനോ ഒന്നുമല്ല, അദ്ദേഹം ഒരു നടനാണ്. അയാളുടെ ആ ജോലി അയാൾ നീറ്റായിട്ട് ആത്മാർത്ഥതയോടെ അയാൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സാധനം അമ്മ പ്രസിഡന്റ് എന്നുള്ള സാധനം എടുത്ത് തലയിൽ വെച്ച് കൊടുത്ത്, അമ്മ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഉത്തരവാദിത്തം ഇല്ലാത്തൊരു സാധനമൊന്നുമല്ല, പ്രതികരിക്കേണ്ടതാണ്, ഇടപെടേണ്ടതാണ് സംഘടന. ഈ സംഘടന ഇത്രയും നാൾ ഈ വിഷയങ്ങളൊക്കെ ഇവിടെ നടന്ന സമയത്ത് എന്ത് ചെയ്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അതൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞ എന്തുവാണ്, ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു, ഇതുപോലത്തെ റിപ്പോർട്ടുകൾ ഇനിയും വരണം, കുറ്റവാളികളുണ്ടെങ്കിൽ കോടതി പോലീസ് സംവിധാനം മുഖാന്തരം അതിനുള്ള നടപടി, ശിക്ഷാ നടപടികളൊക്കെ സ്വീകരിക്കണം. ഞാൻ പവർ ഗ്രൂപ്പിലും ഒന്നുമില്ല, നമുക്ക് അമ്മ എന്നുള്ളൊരു സംഘടന മാത്രമല്ല ഇവിടെ ഉള്ളത്, ഇത് സിനിമയുടെ മൊത്തത്തിലുള്ള പ്രശ്നമാണ്, എല്ലാവരും കൂടിയാണ് പ്രതികരിക്കേണ്ടത്. അമ്മയുടെ മാത്രം എന്റെ മാത്രം തലയെ കെട്ടി വെച്ചിട്ട് കാര്യമില്ല. അതൊരു പോയിന്റ് അല്ലേ ഇടയി? ഇവിടെ ഫെഫ്ക എന്നുള്ളൊരു സംഘടന ഉണ്ടല്ലോ, അതിലുള്ള കുറേ പേരെ പേര് വന്നല്ല, എന്തുകൊണ്ട് ഈ മൈക്ക് കൊടുത്തോണ്ട് അവന്മാരെ പിറകിൽ പോയില്ല, അവന്മാരെന്തുകൊണ്ട് ചർച്ചയാക്കിയില്ല? ഇവിടെ ആദ്യം മുതലേ മോഹൻലാൽ മോഹൻലാൽ എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. എന്തെങ്കിലും ഒന്ന് മോഹൻലാലിന്റെ പേരിൽ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ആരോപണം എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൊത്തി വലിച്ച് തിന്നായിരുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കഴുകന്മാരെ കൂട്ട് ഇരിക്കുകയാണ് ഇവിടുത്തെ മാപ്രകൾ. അത് എവിടെയാണ്? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, ഈ കേരളം ഒഴിച്ചുള്ള അവിടെ എല്ലാം റിപ്പോർട്ട് പോയിരിക്കുന്നത് മോഹൻലാലിന്റെ തലയും വെച്ചിട്ട് ലൈംഗിക ആക്ഷേപം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മോഹൻലാൽ രാജിവെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസാണ് പോയത്. അതുപോട്ട് ഇവിടെയുള്ള മാപ്രകൾ റിപ്പോർട്ട് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ മോശം അനുഭവം മലയാള ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷം മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. കസ്തൂരി പറഞ്ഞ ന്യൂസിന്റെ സൈഡിൽ മോഹൻലാൽ, മനോരമേരെ. അടുത്ത് ധന്യ രാജേന്ദ്രൻ ഒരു ജേർണലിസ്റ്റാണ്, പുള്ളിക്കാരി ഇട്ടത് രാധിക ശരത്കുമാറിന്റെ ആർഗ്യുമെൻറ്റിൽ താഴെ മോഹൻലാൽ. പരാതിക്കാരി DGPക്ക് നൽകിയ പരാതിയുടെ പകർപ്പും FIRും സിദ്ദിഖിന് കൈമാറണം ഉത്തരവിട്ട് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി. അത് സിദ്ദിഖിനാണ് വിഷയം, സിദ്ദിഖിന്റെ പടം വയ്ക്കാതെ, പക്ഷേ മോഹൻലാലിന്റെ പടം. അത് ഫേസ് വാല്യൂ എന്നൊരു സാധനമുണ്ട്, അതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിലെ മോശം അനുഭവം തുറന്നു പറഞ്ഞ് നടി ചാർമിള. ചാർമിളയുടെ ഫോട്ടോ, മോഹൻലാലിന്റെ ഫോട്ടോ. ഇത് മോഹൻലാൽ വന്ന് വല്ലതും ചെയ്ത അവളെ അവന്റെയൊക്കെ ന്യൂസ് റിപ്പോർട്ടിങ്ങും ഈ തമ്മിലും കണ്ട് അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ. ഇതാണ് അവന്മാരുടെ പരിപാടി കേട്ടോ. അതാണ് അയാൾ വന്നിന്ന് പറഞ്ഞത്, ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ എങ്ങനെ നിങ്ങൾക്ക് ശത്രുക്കളായെന്ന്.
ഈ ഫേസ് വാല്യൂ എന്ത് ഏത് നടന്നാലും മോഹൻലാലിൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോഴും പറയുന്നത് അമ്മ സംഘടനയ്ക്ക് ഉത്തരവാദിത്വം ഒന്നും ഇല്ല എന്നുള്ളതല്ല. ഇൻഡസ്ട്രിയിൽ നടക്കുന്ന തെണ്ടിത്തരങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് പോവേണ്ട ഒരു ഉത്തരവാദിത്വം അമ്മയ്ക്കുണ്ട്. അമ്മയ്ക്ക് മാത്രമൊന്നല്ല, ഒരു ഉത്തരവാദിത്വം അമ്മയ്ക്കുണ്ട്. അത് നിലക്കും തന്നെ. ഇനി ഞാൻ ചോദിക്കട്ടെ, മോഹൻലാൽ അമ്മ കമ്മിറ്റിയിലെ പ്രസിഡൻ്റായിരുന്ന സമയത്താണ് അവിടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഈ പറയണ ഈ വിഷയങ്ങളൊക്കെ ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ആരാണ്? മോഹൻലാലാണ് പ്രസിഡന്റ്? അതാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ചോദിച്ചത്. ഈ കമ്മിറ്റി പിരിച്ചിട്ട് എന്ത് കാര്യം? ഈ റിപ്പോർട്ട് വന്ന സമയത്ത് ഈ കമ്മിറ്റി അല്ലല്ലോ ഇത്. പക്ഷേ മോഹൻലാലാകുമ്പോൾ എല്ലാവർക്കും എടുത്ത് എളുപ്പത്തിൽ പടലി കയറാൻ പറ്റുന്ന കുറച്ച് ഇതാണ്. പുള്ളിയാകുമ്പം ഒരു മയത്തിലങ്ങ് പറഞ്ഞങ്ങ് പോകും, ആരെ ഉപദ്രവിക്കാൻ പോകില്ല. അങ്ങോട്ട് വന്നിട്ട് ഓരോരുത്തന്മാരും വന്ന് നിന്നിട്ട് ഏതൊക്കെ രീതിയിൽ വ്യക്തിഹത്യ ചെയ്ത് ഓരോരുത്തർ കോപ്രായം പറഞ്ഞാലും പുള്ളിയെ അത് പ്രതികരിക്കാനോ ഒന്നിനും പോകില്ല. അതുകൊണ്ട് എളുപ്പമുണ്ട്, എളുപ്പമുള്ളവരുടെ മണ്ടയിലങ്ങ് കയറിയാൽ മതിയല്ല. ലാലേട്ടൻ സംസാരിച്ചതിൽ വേറെ ന്യായീകരണം ഇതൊക്കെ മെഴുകൽ ഇതൊക്കെ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. കാരണം പുള്ളി സാധാരണ ഒരു മനുഷ്യനാണ്. നീയൊക്കെ ഈ പറയണവന്മാരൊക്കെ വന്നിരുന്ന് ഈ പൊസിഷനിലിരുന്ന് ഇതുപോലെ ഫേസ് ചെയ്യുമ്പോഴേ അറിയാവൂ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഇവന്മാരെ ഈ ഇത്രയും ക്രൂശിക്കലുണ്ടാകുന്ന മോഹൻലാലാണ് ഇവിടെ നടന്ന സ്ത്രീ പീഡനങ്ങളെല്ലാം ചെയ്തതെന്നുള്ളത്. ഈ പറഞ്ഞ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ എല്ലാം മോഹൻലാലിന് നേരെയാണ്. ഇപ്പം ആൾക്കാർ ആരോപണം കൊടുത്തതെല്ലാം മോഹൻലാലിന് നേരെയുള്ള രീതിയിലാണ് അവന്മാർ സംസാരിക്കുന്നത്. മോഹൻലാൽ എന്ത് ചെയ്യണമെന്നാണ് അവന്മാർ പറയണത്? മോഹൻലാൽ ഈ ആരോപണം വിധേയരായ എല്ലാവരെയും വെടിവെച്ച് കൊല്ലണോ? ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുത്തിട്ട് ആത്മഹത്യ ചെയ്യണോ? ഇല്ലെങ്കിൽ വന്നിട്ട് ഞാൻ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നു, ഒരുത്തനെ പോലും വെറുതെ വിടില്ല എന്നുണ്ട് 5 മാസം ഡയലോഗ് അടിക്കുമ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമോ? എടേ, ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇത് അഡ്രസ്സ് ചെയ്യപ്പെട്ടു, ആൾക്കാരറിഞ്ഞു, നാറി പുഴുത്തു, ഇനി കേസ് കൊടുത്തിട്ടുണ്ട്, SIT എന്നൊരു ഗവൺമെൻറ് ഒരു സമിതി നിയോഗിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് കേസുകൾ എടുക്കുന്നുണ്ട്, കോടതിയിൽ കേസ് വരുന്നുണ്ട്, കുറ്റവാളിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതല്ലേ അതിൻ്റെ ഒരു വ്യവഹാരം എന്ന് പറയണത്? അതല്ലേ ചെയ്യേണ്ടത്? ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവർക്ക് ഇവരെ വേണമെങ്കിൽ സിനിമ എന്നൊക്കെ മാറ്റി നിർത്താൻ പറ്റും. അപ്പോൾ പറയും തൊഴിൽ നിഷേധമൊന്നും, ആരോപണം മാത്രമല്ലേ ഉള്ളൂ. ഒരാൾ കള്ളക്കേസ് കൊടുത്ത് ഇങ്ങനെ ഒരാളെ പേര് ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള ഭയങ്കര പ്രഷർ അനുഭവിക്കേണ്ട ഒരു പൊസിഷനാണ് അത്. അദ്ദേഹത്തിൻ്റെ വൈഫിന് ഒരു സർജറി ഉണ്ടായിരുന്നു, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി നിന്നത്, അതിൻ്റേതായ മാനസിക സംഘർഷം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ കുഴലും തൂക്കിക്കൊണ്ട് പോയി അതിന് പ്രതികരിച്ചില്ല എന്ന് പറയുന്നത് എന്തിനാണ്? ഇപ്പം മമ്മൂക്ക ഇന്ന് പോസ്റ്റ് ചെയ്ത് ഇതേ സാധനങ്ങളിലേ മമ്മൂക്കയെ പറഞ്ഞോളൂ. ഇതിൽ കൂടുതലല്ലാതെ അവർക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പം ഇതിനൊന്നും പറ്റൂലായിരുന്നെങ്കിൽ ഈ ഇതിനകത്ത് സ്ഥാനമാനം പിടിച്ചിരിക്കാൻ പാടില്ലായിരുന്നു. നേടെ ഇവിടെ മോഹൻലാലിന് ഇഷ്ടം കൂടി മറ്റമ്മ പ്രസിഡന്റ് ആയതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. എല്ലാവരും നോക്കുമ്പോഴേക്കും എടുത്ത് കാണിക്കാൻ ഒരു മുഖം വേണം. അപ്പോൾ എല്ലാവരും കൂടെ നിർബന്ധിച്ച് തള്ളി ഉന്തി ഇയാളെ പിടിച്ചാക്കിയതായിരിക്കും. നിങ്ങളങ്ങ് അതിലങ്ങ് ഇരുന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കോളാം എന്നൊക്കെ അണ്ണന്മാർ പറഞ്ഞാണ്. ഇതായിരിക്കും സംഭവം. എന്താ ഇപ്പം അമ്മ പ്രസിഡന്റ് അല്ലല്ലോ, ഒഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇനി പടലി കയറണമെന്നുള്ളത് നിർബന്ധം എന്തിനാണ്? ഇന്നലെ രാത്രി ചർച്ചകൾ കാണുമായിരുന്നു, മോഹൻലാൽ എന്തോ മറ്റേ പീഡനം നടത്തിയ പോലെയാണ് ഓരോരുത്തർ ഇരുന്ന് പറഞ്ഞു. അയ്യോ എന്തൊക്കെ ഇരുന്ന് പറയണത് ഓമാര്. ഇത് ഇന്നൊരു അയാൾ പറയണ്, ഓണത്തിന് ഈ പ്രളയം വന്ന സമയത്ത്, അല്ല വയനാട് ദുരന്തം വന്ന സമയത്ത് ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരാണ് സഹായിച്ചത്. ആമസോണും ഫ്ലിപ്കാർട്ടും വന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ സഹായമായിട്ട് വന്നു നിന്നിട്ടില്ല. എന്ത് ബ്ലണ്ടർ എന്നാലോചിച്ചു ഇയാൾ പറയണം. ഇയാൾക്ക് ഭയങ്കര എന്തോ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ആളാണ് ഈ പറഞ്ഞ ഇത്. ഈ ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ വിൽക്കണമെന്ന് പറഞ്ഞാൽ അവന്മാർ അവിടെ ഇരുന്ന് ഉണ്ടാക്കണ സാധനം വിൽക്കണത്. എടേ, നിനക്കും വേണമെങ്കിൽ വിൽക്കാടേ, നിനക്ക് ഒരു കച്ചവടക്കാരനാവാം. നിന്റെ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നിനക്ക് ആമസോൺ വഴി വിൽക്കാന്നുള്ളതേ ഉള്ളൂ, അല്ല വേറെ തേങ്ങയൊന്നുമില്ല. ഞാനിപ്പോൾ രണ്ടാമത്തെ ചാനലിൽ ഞാൻ കുറേ ഓഫറുള്ള സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് വഴി എനിക്ക് ചെറിയൊരു മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ട്. അതും ഒരു തൊഴിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ കട ഓപ്പൺ ചെയ്ത് വിൽക്കണമെന്ന് മാത്രമല്ല, ഈ സാധാരണ സെല്ലേഴ്സ് തന്നെയാണ് ആമസോൺ വഴി വിൽക്കുന്നത്. ചുമ്മാ അങ്ങ് അടിച്ചു വിടണം. ആൾക്കാരെന്തിനാണ് ആമസോൺ ഫ്ലിപ്കാർട്ടിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അവരെ കുഞ്ഞമ്മേരെ മക്കളായതുകൊണ്ടൊന്നുമല്ലല്ലോ. വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവരണത് ഒരു ഘടകം. അല്ലാതെ വാങ്ങണേക്കാളും വില കുറച്ച് ആൾക്കാർക്ക് സാധനം വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാരത് വാങ്ങണം. സർവീസ് മോശമാണെങ്കിൽ ഇതെല്ലാം കളഞ്ഞിട്ട് ആൾക്കാർ ഇവിടെ തന്നെ വരുള്ളൂ. ഈ പറഞ്ഞ ഇവരെ സഹായിച്ചില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? വയനാട് ദുരന്ത സമയത്ത് സർക്കാർ ഒരു IAG എന്നൊരു സാധനം ഉണ്ടാക്കി, ഇതുപോലെ ഈ സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെ സഹായങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി. അതിൽ ഈ പറഞ്ഞ റിലയൻസ്, ടാറ്റ, ആമസോൺ തുടങ്ങിയ വലിയ കമ്പനികൾ ഇതിനോടകം തന്നെ IAGയായിട്ട് ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ തങ്ങളുടെ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു എന്നൊക്കെയുള്ള ന്യൂസ് ഇവിടെ കിടപ്പുണ്ട്. ഇതൊരു വഴിക്കുണ്ട്. മനോരമ റിപ്പോർട്ട് ചെയ്തേക്കുന്നതാണ്, പ്രളയ ദുരിതത്തിലായവർക്ക് 2018 ഓൺലൈൻ വ്യാപാര സ്ഥാപനമായ ആമസോണുമായിട്ട് സർക്കാർ കൈകോർത്തു. ഇവരുടെ വെബ്സൈറ്റ് വഴി സഹായം എത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 3 തരം കിറ്റുകൾ വാങ്ങി അയക്കാം. എല്ലാ ജില്ലകളിലും കളക്ടറേറ്റുകളിലും പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ സഹായ കേന്ദ്രങ്ങൾ ആമസോൺ ഇതെത്തിക്കും എന്നുള്ളൊരു ന്യൂസുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ 12-ാം തീയതി വന്നതാണ് 4 ഹബ്ബുകൾ ഇന്ത്യയിലുടനീളം ആമസോൺ സ്ഥാപിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന സമയത്ത് വേഗത്തിൽ വിഭവങ്ങൾ സമാഹരിക്കാനും പിന്തുണ നൽകാനും വേണ്ടിയിട്ട് വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് 4 ഫരീദാബാദ്, താനെ, പൂർവ്വബന്ധൻ എന്നിവിടങ്ങളിലാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് തുടങ്ങുന്നത്. ഈ പെട്ടെന്ന് എമർജൻസി സർവീസിന് വേണ്ടിയിട്ട് ഇവന്മാർ ഏർപ്പെടുത്തുകയാണ്. ഇത് മാത്രമല്ല, ഇവന്മാർക്കൊരു കോർപ്പറേറ്റ് കമ്പനി ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ചാരിറ്റി എന്നൊരു സാധനമുണ്ട്, അത് ചെയ്യണം. അത് ടാക്സ് കൊടുക്കുന്നതിന് കൂടാതെ ചാരിറ്റിക്ക് ഇത്ര ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. ഞാൻ ഇവന്മാരെ വെളുപ്പിച്ച് പറയണമെന്നല്ല. അപ്പോൾ ഈ ഉത്തരവാദിത്തത്തിരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ബ്ലണ്ടർ വിളിച്ച് പറയുമ്പോഴാണ് ഇത് കാണുമ്പോൾ ഒരുമാതിരി വരുന്നത്. അതുപോലെ വേറൊരുത്തരുണ്ട്, ഈ CMDRFൻ്റെ സമയത്ത് CMDRFൻ്റെ ഫണ്ടിൽ നിന്ന് ഒരിറ്റ് ചോറെടുത്ത് കഴിച്ചിട്ടുണ്ടല്ലോ, അത് തൊണ്ടയിൽ കൂടി ഇറങ്ങി ആഹാരം കഴിച്ച് മരിക്കില്ല സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണാതെ പഠിച്ച് ഘോരഘോരം പ്രസംഗം നടത്തിയ ഒരുത്തൻ അഖിൽമാരാറിൻ്റെ ചർച്ച വന്നിരുന്നപ്പം പുള്ളിക്കെതിരെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് സംസാരിക്കുന്നത്. എന്നിട്ട് ഉളുപ്പില്ലാതെ ആ സീക്വൻസ് മൊത്തം കട്ട് ചെയ്ത് എപ്പിസോഡിലിറക്കി. അപ്പോൾ അഖിൽ മാരാർ എന്ന് പറഞ്ഞാൽ ഇതെന്തോ പൈസ വാങ്ങിച്ചിട്ടുള്ള പരിപാടിയാണ്, ഗവൺമെൻറ്റിൻ്റെ PR എന്തോ ഏൽപ്പിച്ചിട്ടുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോഴേക്കും അവന്മാർ അൺകട്ട് വർഷം ഫുള്ള് ഉളുപ്പില്ലാതെ ഇറക്കി വെച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാപ്രയുള്ള കാര്യം. യവന്മാർ ഇന്നൊന്ന് പറയും, നാളെ വേറെ ഒന്ന് പറയും. യവന്മാർക്ക് ഇത് പൈസ കൂടുതൽ കൊടുക്കണമെങ്കിൽ യവന്മാർ വേറെ ചാനലിൽ പോയിട്ട് അവൻ്റെ ചാനലിനൊരു രാഷ്ട്രീയവും ഒരു കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് നിൽക്കും. ഇത്രയേ ഉള്ളൂ. ഇവർ പുറത്ത് പറഞ്ഞതെല്ലാം 100% സത്യമാണോ ഇല്ലേ എന്നുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടെന്നല്ല, ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണം ഏത് മേഖലയിലാണെങ്കിലും സിനിമാ മേഖലയിലാണെങ്കിലും പൊതുസ്ഥലത്ത് പുകവലി പോലും പാടില്ല എന്നുള്ളിടത്ത് ഇത്രയും ആൾക്കാർ കൂടുന്നിടത്ത് മയക്കുമരുന്ന് മറ്റതൊക്കെ സുലഭമായിട്ട് നടക്കുന്നു എന്നുള്ള ഇത്രയും വലിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടും അതിനെക്കുറിച്ച് ചർച്ചയോ ആ വഴിക്കുള്ള ഒരു അന്വേഷണമോ ഒന്നുമില്ല. ഫുൾ ഇതുപോലെ ഓരോരുത്തർ ആരോപണം വരുന്നു. അതും കമ്മിറ്റി വിട്ട് കമ്മിറ്റിക്കകത്തുള്ള സാധനങ്ങളും പോയിന്റൊന്നുമല്ല ഇപ്പോൾ ചർച്ചയാണ്. ഇപ്പോൾ ഓരോരുത്തർ വരുന്ന ആരോപണങ്ങൾ ഇവർ അവിടെ കുറ്റവിചാരണ ചെയ്യുകയാണ്. നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോ, ഈ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തോ, എല്ലാം ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. അത് ചെയ്യേണ്ടത് തന്നെയാണ്, റിപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് വന്ന് നിന്നിട്ട് ആൾക്കാരെ ചോദ്യം ചെയ്യാനും വിചാരണ ചെയ്യാനും വിധി തീർക്കാനുള്ള റൈറ്റ് നിങ്ങൾക്കില്ല. കുറ്റാന്വേഷണം നടക്കുകയാണ്, എന്തോ അവർക്കെന്തോ പ്രിവിലേജ് കൊടുത്തിട്ടുള്ളത് പോലെ, ഞങ്ങൾക്ക് ഇതുണ്ട്, ഞങ്ങൾക്ക് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ എന്ന്. ഒരു കോപ്പുമില്ല, ഒരു തേങ്ങ ചെയ്യാൻ പാടില്ല. നിങ്ങൾ കുറേ കാലം ഈ വയനാട് വയനാട് എന്ന് പറഞ്ഞ് നടന്നല്ല, ഇപ്പം നിങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട് ഓരോ കുടുംബങ്ങളിൽ പോയിട്ട് അവർക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് സമയം മാറ്റി വെച്ചൊന്ന് റിപ്പോർട്ട് ചെയ്യാത്തത്. അവർക്ക് എന്തെങ്കിലും സഹായം ആർക്കെങ്കിലും എത്തിക്കാൻ പറ്റുമോ ഉണ്ടെങ്കിൽ, എമർജൻസി ആയിട്ട് എന്തെങ്കിലും വേണം, ഇപ്പോൾ ആരെങ്കിലും വിദ്യാഭ്യാസ ആവശ്യത്തിനോ ആശുപത്രി ആവശ്യത്തിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരുപാട് പേരുണ്ടാവും, ഉറപ്പായിട്ടുണ്ട്. അവർക്ക് ഒന്ന് ഒരു സഹായത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപകരിക്കണമെങ്കിൽ അത് നല്ലതല്ലേ. ഈ ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് നേരിട്ട് ആൾക്കാരെ കാണാനോ എന്നുള്ള സംവിധാനമൊന്നുമില്ല. ആ മൊത്തം ഒരു പാച്ചിലാണ്. ആ സമയത്ത് ആ പ്രകൃതി ദുരന്തത്തിൻ്റെ വൈഡ് ആംഗിൾ ഷോട്ട് ഇതൊക്കെ എടുത്ത് ഇട്ടത് മാത്രം പോരാ, അവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ, ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റിയ സമയമാണ് ഇതൊക്കെ. അതൊന്നും ചെയ്യരുത്. കാരണം ഇവിടെ മറ്റേ എല്ലാവരും റിപ്പോർട്ടർ 24 ഏഷ്യനെറ്റ് ഭയങ്കര മത്സരമാണ് മുന്നേറാൻ. അപ്പോൾ ആദ്യം ഈ കാണുന്ന സാധനങ്ങളെല്ലാം എഴുതി അങ്ങ് തള്ളി അങ്ങ് കൊടുക്കുക. ഇതിൻ്റെ വസ്തുതയും കാര്യങ്ങളൊന്നും ഏഹേ. പണ്ട് അവിടെ എവിടെ എന്തോ ഒരു പ്രശ്നം നടന്നപ്പോഴേക്കും പ്രേമ ഫേസി എന്നൊരു സാധനം ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിൽ വന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ പ്രഥമ ദൃഷ്ടിയാന്നാണ് അർത്ഥം. അപ്പം പ്രേമ ഫേസി എന്ന് പേരുള്ള ഒരു യുവതിക്കാണ് ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഏറെ എഴുതി വെച്ചമാരാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. അതുപോലെ പൂനം പാണ്ഡെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേക്ക് ന്യൂസ് അടിച്ചിറക്കിയപ്പോഴേക്കും പൂനം പാണ്ഡെ അതാ ഈ ആശുപത്രിയിലുള്ളത് ഇപ്പോൾ മറ്റേ പോസ്റ്റ്മോർട്ടത്തിൽ കയറിയിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഇന്ന് ഇത്രയും സമയം കഴിയുമ്പോഴേക്കും പുറത്ത് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയൊക്കെ അടിച്ചിറക്കിയമാരുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവന്മാർ ആൾക്കാർ നിങ്ങൾ കാണാൻ കിടക്കണോണ്ടാണ് ഇവന്മാർ ഇത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അങ്ങനത്തെ വരുമ്പോഴേക്കും കൂടുതലായിട്ട് ഇത് വെച്ച് കാണും. ഇങ്ങനത്തെ കുറേ എരിവും പുളിയൊക്കെ ചേർത്ത് പറയുമ്പോൾ കാണാനൊരു രസമുണ്ടല്ലോ. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടാണ് ഇവന്മാർ വീണ്ടും വീണ്ടും ഈ കന്നന്തിരികൾ കാണിക്കുന്നത്. മാന്യമായിട്ടുള്ള മാധ്യമ റിപ്പോർട്ടിങ് വളരെ കുറച്ച് പേര് വളരെ കുറച്ച് ചാനലുകൾ ഇപ്പോൾ ചെയ്യുന്നുള്ളത് വലിയൊരു ഗതികേടാണ്. ഇവിടെ ആൾക്കാർ എന്ത് ചിന്തിക്കണമെന്ന്, എന്ത് സംസാരിക്കണമെന്ന്, ഏത് വഴിക്ക് പോകണമെന്നുള്ളതും ഇവിടുത്തെ മാപ്രകളാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. അങ്ങനത്തെ ഒരു ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ വന്നെത്തിയിരിക്കുന്നത്.
എന്തരാ വരട്ടെ ഏട്.